aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
താനൂരിൽ ട്രെയിനിൽ നിന്നുംവീണ് ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ രക്ഷപ്പെടുത്തി. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി ജിനുവിനെയാണ് തലക്കടക്കം പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയത്. മംഗലാപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന എക്സ്പ്രസിൽ നിന്നും ജിനു പുറത്തേക്ക് വീഴുകയായിരുന്നു. വിവരമറിഞ്ഞ് ടി ഡി ആർ എഫ് വോളണ്ടിയർമാരും നാട്ടുകാരും താനൂർ പോലീസും തിരൂർ റെയിൽവേ പോലീസും ചേർന്ന് ഏറെ നേരം നടത്തിയ തിരച്ചിലാണ് യുവാവിനെ ചിറക്കൽ പള്ളിക്ക് കിഴക്ക് വശം റെയിൽവേ ട്രാക്കിന്റെ സമീപം കണ്ടെത്തിയത്. തുടർന്ന് താനൂർ മൂലക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. രക്ഷാപ്രവർത്തനത്തിൽ പോലീസിനും നാട്ടുകാർക്കുമൊപ്പം ടി ഡി ആർ എഫ് വോളണ്ടിയർമാരായ ആഷിഖ് താനൂർ, കെ സി താനൂർ, ഷെഫീഖ് ബാബു, സവാദ് കോയ, അർഷാദ്, സലാം അഞ്ചുടി, ബഷീർ ഓട്ടുപുറം, ജാബിർ എന്നിവരും പങ്കെടുത്തു.
ഓ my God, വാവേ, ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.